കൃത്ത് ക്രിയയിൽ നിന്നുണ്ടാക്കുന്ന നാമങ്ങളെയാണ് കൃത്ത് എന്ന് പറയുന്നത്. കൃത്ത് എന്ന് പറഞ്ഞാൽ ക്രിയയിൽ നിന്നുണ്ടാക്കുന്ന നാമങ്ങളാണ്. കൃത്തിനെ രണ്ടായി തിരിക്കാം, കൃതികൃത്തെന്നും കാരകൃത്തെന്നും. കൃതികൃത്തുകളിൽ ക്രിയ എന്ന വ്യാപാരത്തിന് മാത്രം പ്രസക്തി വരുമ്പോൾ കാരകൃത്തുകളിൽ ആ വ്യാപാരത്തിൻ്റെ കർത്താവ്, കർമ്മം, കരണം എന്നീ കാരകങ്ങൾക്ക് പ്രാധാന്യം വരുന്നു. കൃതികൃത്തിൽ ക്രിയ എന്ന വ്യാപാരത്തിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. കാരകൃത്തിലാകട്ടെ ആ വ്യാപാരത്തിൻ്റെ കർത്താവ്, കർമ്മം, കരണം എന്നീ കാരകങ്ങൾക്ക് പ്രാധാന്യം വരുന്നു. കേവലമായ ക്രിയാസ്വരൂപമാണ് കൃതികൃത്ത്. കേവലമായിട്ടുള്ള ക്രിയാസ്വരൂപത്തിനെയാണ് കൃതികൃത്ത് എന്ന് പറയുന്നത്. ഇതിന് ഗുണ്ടർട്ട് ഭാവനാമങ്ങൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപതോളം കൃതികൃത്തുകളെ കുറിച്ച് കേരള പാണിനി പറയുന്നുണ്ട്. അൽ എന്ന പ്രത്യയം ചേർത്തതാണ് തുപ്പ്, തുപ്പൽ, ചെയ്യ്, ചെയ്യൽ. തൽ എന്ന പ്രത്യയം ചേരുന്നത് വിടുതൽ. പ് എന്ന് ചേരുന്നത് തേപ്പ്, കിടപ്പ്. വ് ചേരുന്നത് അറിവ്, നോവ്. ച ചേരുന്നത് ചേർച്ച, വീഴ്ച. തീ അറുതി, കെടുതി. ത് നെയ്ത്ത്, കൊയ്ത്ത്. ഇ കേളി, വേളി. അം നീളം. മ ഓർമ്മ. ഇൽ വെയിൽ എന്നിവ ഉദാഹരണം. കാരകങ്ങളിൽ ഒന്നിനെ പ്രധാന പദവിയിൽ കാണിക്കുന്നതാണ് കാരകകൃത്ത്. കാരകങ്ങളിൽ പ്രധാനം കർത്താവാണ്. അകാരവും ഇകാരവുമാണ് പ്രധാനപ്പെട്ട പ്രത്യയങ്ങൾ. അകാര പ്രത്യയത്തിൽ നകാരം ചേർന്നാൽ അൻ എന്നാകുന്നുണ്ട്. ഉദാഹരണം ആ ചതി, ചതിയൻ. ഉരുൾ, ഉരുളൻ. ഈ തെണ്ട്, തെണ്ടി. ഞൊണ്ട്, ഞൊണ്ടി.